വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി നിരവധി പേർ മണ്ണിനടിയിലായ വാർത്ത പുറത്തു വരുമ്പോൾ പ്രളയം നശിപ്പിച്ച കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി ദുരന്തങ്ങളും മലയാളികളുടെ ഓർമ്മയിലേക്ക് വരുന്നത് സ്വാഭാവികമാണ്. കേരളത്തെ നടുക്കിയ ആ ദുരന്തങ്ങളുടെ അഞ്ചാം വാർഷികത്തിനോട് അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ. 2019 ഓഗസ്റ്റ് 8-ന് വൈകിട്ട് തുടങ്ങി രാത്രി ഏറെ നീണ്ടു നിന്ന പെരുമഴ വയനാട് പുത്തുമലയിൽ ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച് 17 ജീവനുകളാണ് അന്ന് കവർന്നെടുത്തത്. അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് 59 പേരുടെ ജീവനുകളാണ്. കവളപ്പാറയിലെ ദുരന്തത്തിൽ മൊബൈൽ ടവറുകളും വൈദ്യുതി പോസ്റ്റുകളും ഉൾപ്പെടെ തകർന്നതിനാൽ ഈ ദുരന്ത വാർത്ത പുറത്തെത്താൻ ഏറെ വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ കവളപ്പാറയിൽ ആഘാതം കൂടുതലുമായിരുന്നു. ഓഗസ്റ്റ് ആദ്യം മുതൽ തന്നെ നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടായിരുന്നു. എന്നാൽ ആഗസ്റ്റ് 8-ന് വൈകുന്നേരം പെയ്ത മഴയ്ക്ക് ഭയാനകമായ വിധത്തിൽ ശക്തി കൂടുതലായിരുന്നു. അന്ന് കോരിച്ചൊരിഞ്ഞ മഴയോടൊപ്പം കവളപ്പാറയിലെ മുത്തപ്പൻ കുന്ന് ഇടിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ 42 വീടുകളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. അന്നത്തെ ദുരന്തത്തിൽ മരണപ്പെട്ടത് 59 പേരാണ്. വാർത്താവിനിമയ സംവിധാനങ്ങൾ എല്ലാം തകർന്നപ്പോൾ പുറം ലോകം ഈ വാർത്ത അറിഞ്ഞത് 12 മണിക്കൂറോളം വൈകിയായിരുന്നു. അന്ന് കാണാതായവരിൽ 11 പേർ ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ്. പുത്തുമല ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം കുറവായിരുന്നു. എങ്കിലും അതിൻ്റെ ആഘാതം സമാനമായിരുന്നു. 12 മൃതദേഹങ്ങൾ പുത്തുമലയിൽ നിന്ന് കണ്ടെത്തി. കാണാതായ ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഇപ്പോഴും 5 പേർ പുത്തുമലയിൽ മണ്ണിനടിയിലുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ട കണക്കനുസരിച്ച് പുത്തുമല ഗ്രാമത്തിൽ 58 വീടുകൾ പൂർണ്ണമായും 22 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഏക്കർ കണക്കിന് കൃഷിയിടമാണ് അന്ന് മണ്ണിനടിയിലായത്. കവളപ്പാറയിലെ ആരാധനാലയങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, വാഹനങ്ങൾ, എസ്റ്റേറ്റ് പാടി, കാൻറ്റീൻ, പോസ്റ്റ് ഓഫീസ് എന്നിവയെല്ലാം ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞിരുന്നു. ദുരന്തത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടവർ ഇന്നും ആ ഓർമ്മകളിൽ നിന്ന് മുക്തി നേടിയിട്ടില്ല. 2020 ആഗസ്റ്റ് 6-നാണ് ഇടുക്കി ജില്ലയിലെ പെട്ടിമുടി ദുരന്തം നടന്നത്. അന്ന് പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ പൊലിഞ്ഞത് 70 മനുഷ്യജീവനുകളാണ്. അതിൽ 4 പേർ ഇന്നും കാണാമറയത്താണ്. മൂന്നാറിൽ നിന്ന് 25 കിലോമീറ്റർ ദൂരെയുള്ള കണ്ണൻദേവൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള പെട്ടിമുടി തേയില എസ്റ്റേറ്റിലേക്ക് 2020 ആഗസ്റ്റ് 6-ാം തീയതി രാത്രിയാണ് മലവെള്ളം കുത്തിയൊലിച്ച് എത്തിയത്. ആർത്തലച്ച് ഒഴുകിയെത്തിയ ഉരുൾ 4 ലയങ്ങളാണ് തകർത്തെറിഞ്ഞത്. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകർന്നതിനാൽ രാത്രിയിൽ നടന്ന ഈ സംഭവം പുറംലോകം അറിഞ്ഞത് പിറ്റേ ദിവസം പുലർച്ചെ മാത്രമാണ്. പെട്ടിമുടിയിൽ നിന്ന് മാറി മറ്റൊരിടത്ത് താമസിച്ചിരുന്ന കണ്ണൻദേവൻ കമ്പനിയിലെ ഒരു ജീവനക്കാരൻ പുലർച്ചെ അവിടെ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഈ ദുരന്തഭൂമി കണ്ട് വിറങ്ങലിച്ചു പോയ അയാൾ കിലോമീറ്ററോളം തിരികെ നടന്ന് രാജമലയിലെത്തി കണ്ണൻദേവൻ കമ്പനി അധികൃതരെ ഈ വിവരം അറിയിക്കുകയായിരുന്നു. ഉടനെ തന്നെ കമ്പനി അധികൃതർ അഗ്നിരക്ഷാ സേനയെയും പോലീസിനെയും ഈ ദുരന്ത വിവരം അറിയിച്ചു. അപ്പോഴേക്കും 22 തൊഴിലാളി കുടുംബങ്ങളെയും അവർ ഒരു ജീവിതകാലം മുഴുവൻ നേടിയ സമ്പാദ്യവും തുടച്ച് നീക്കപ്പെട്ടിരുന്നു. പെട്ടിമുടിയിലേക്കുള്ള പാലം തകർന്നതോടെ രക്ഷാപ്രവർത്തനവും പ്രതിസന്ധിയിലായിരുന്നു.
ദുരന്ത സ്ഥലത്ത് നിന്നും 14 കിലോമീറ്റർ ദൂരത്ത് നിന്ന് വരെ രക്ഷാപ്രവർത്തകർ അന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ആ പ്രദേശത്തെ താമസക്കാരായി സർക്കാരിൻ്റെ അംഗീകൃത കണക്ക് പ്രകാരം 82 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ 12 പേരെ മാത്രമാണ് രക്ഷിക്കാനായത്. ആഴ്ചകൾ നീണ്ട തെരച്ചിലിൽ 66 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞു. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് പെട്ടിമുടിയിൽ 4 പേർ ഇന്നും മണ്ണിനടിയിലാണ്.